കാക്കഞ്ചേരിയിലെ ബ്ലോക്കാണ്. ആംബുലൻസ് കുടുങ്ങി നിൽക്കുന്നുണ്ട്. ഇത് കിലോമീറ്ററുകളോളം ഇവിടെ ബ്ലോക്കാണ്. ഇത് വല്ലാത്തൊരു അവസ്ഥയാണ്. രാവിലെ തുടങ്ങിയതാണ് ഈ ഒരു സംഗതി.
ചെട്ടിയർമാട് മുതൽ നമ്മുടെ കാക്കഞ്ചേരി സ്പിന്നിങ് മില്ല് വരെ ഈ NH 66 6 വരി പാതയിലെ 3 വരിയിൽ രാവിലെ മുതൽ ഇതാണ് അവസ്ഥ. നല്ല ബ്ലോക്കാണ്, കിലോമീറ്ററുകളോളം ബ്ലോക്ക്, മണിക്കൂർ കണക്കിന് ബ്ലോക്ക്. ഇപ്പോൾ ഇവിടെ ഒരു ആംബുലൻസ്, ഒന്നല്ല 3 ആംബുലൻസ് കുടുങ്ങിയിരിക്കുകയാണ് ഈ ഒരു സമയത്ത്. ഇത് ഞാൻ വീഡിയോസ് എടുക്കുന്നത് ഒരു 7:30 മണിക്കാണ്, ഇന്ന് രാത്രി 7:30 മണിക്കാണ്. ഈ ഒരു അവസ്ഥ രാവിലെ മുതലേ ഉണ്ട്. ഇത് ബന്ധപ്പെട്ട പോലീസിനോട് ഞാൻ രാവിലെ വിളിച്ചു പറഞ്ഞു ഭയങ്കര ബ്ലോക്കാണെന്ന്. KNRCLൻ്റെ ഒരു വർക്ക് കാക്കഞ്ചേരി നടക്കുന്നുണ്ട്, അവിടെ കോൺക്രീറ്റ് ചെയ്യാണ്. അപ്പോൾ ആണ് ഇത് ഇങ്ങനെ ബ്ലോക്ക് വരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ ഇത്തരം ആംബുലൻസുകൾക്കൊന്നും കടന്നു പോകാൻ ഒരു വഴിയൊരുക്കാതെ അവിടെ ഇങ്ങനെ KNRCL work നടത്തുമ്പോൾ ഇത് യാത്ര ചെയ്യുന്ന മനുഷ്യർക്കും ഈ ആംബുലൻസിൽ പോകുന്ന രോഗികൾക്കുമൊക്കെ ഒരു വിലയും കൽപ്പിക്കാതെ നമ്മളിങ്ങനെ ശരിക്കും ഇത് നിയമവിരുദ്ധമാണ്. ഇതൊരു ബദൽ സംവിധാനം കാണാതെ ഈ ഒരു വർക്ക് നടത്തുന്നത് തന്നെ നിയമവിരുദ്ധമാണ്. 2-3 ആംബുലൻസാണ് ഈ ഒരു അവസരത്തിൽ ഇവിടെ കുടുങ്ങിക്കിടക്കുന്നത്. എന്തൊരു കഷ്ടം തോന്നുകയാണ്. രാവിലെ മുതൽ തന്നെ ഇവിടെ ഈ ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ ഇതെന്താണ് അധികാരികൾ ശ്രദ്ധിക്കാത്തത്? KNRCL company ഈ റോഡിന്റെ വർക്ക് നടക്കുമ്പോൾ ഇത്തരം വാഹനങ്ങൾക്ക് കടന്നു പോകാൻ ഒരു ബദൽ സംവിധാനം കൊടുക്കാതെ കിലോമീറ്ററുകളോളം വാഹനങ്ങൾ തടഞ്ഞു വെച്ച്, വാഹനങ്ങൾ പിടിച്ചു വെച്ച്, വാഹനങ്ങൾ ഇങ്ങനെ ബ്ലോക്കിലിട്ട് മണിക്കൂർ കണക്കിന് ഇങ്ങനെ യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്നത് എവിടത്തെ നിയമമാണ്? എന്ത് നീതിയാണ്? എന്ത് വർക്ക് നടക്കുകയാണെങ്കിലും ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഇതൊക്കെ നോക്കിയാൽ നിങ്ങൾ ഒരു ആംബുലൻസ് കണ്ടോ, നിങ്ങൾ അവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. എങ്ങനെ പോകാൻ കഴിയും? ഒന്നല്ല, അതിന്റെ ബാക്കിൽ വേറെ 2 ആംബുലൻസ് വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഏറ്റവും നീചമായ പ്രവർത്തനമാണ്. ഒരു വർക്കും, ഒരു റോഡിന്റെ വർക്കും ഇത്തരം മണിക്കൂർ കണക്കിന് വാഹനങ്ങൾ തടഞ്ഞു വെച്ച് ആംബുലൻസുകൾക്ക് പോകാൻ പോലും സൗകര്യം പെടാത്ത രീതിയിൽ വർക്ക് നടക്കുക എന്ന് പറഞ്ഞാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ വേണ്ടി ഒരിക്കലും കഴിയില്ല. അത് ബന്ധപ്പെട്ട അധികാരികൾ ഈ വിഷയം അതീവ ഗൗരവത്തോടു കൂടി ശ്രദ്ധിക്കണം.
എന്ത് ചെയ്യും?
കാരണം യാത്രക്കാർക്ക് വാഹനങ്ങളുമായി ഒരു ബദൽ സംവിധാനം ഒരുക്കാതെ അവിടെ കോൺക്രീറ്റ് ചെയ്യേണ്ടെന്നേ. വാഹനങ്ങൾ ഇങ്ങനെ മണിക്കൂർ കണക്ക്, ഇത് ചെട്ടിർമാട് മുതൽ നമ്മുടെ സ്പിന്നിങ് മില്ല് വരെയാണ് ഇങ്ങനെ ഈ ബ്ലോക്കിൽ നിൽക്കുന്നത്. ഒരു ആംബുലൻസ് അതിന്റെ ബാക്കിൽ വരുന്നത്. ഈ ആംബുലൻസൊക്കെ രോഗിയുമായിട്ട് അത്യാഹിതമായിട്ട് പോകുന്ന ആംബുലൻസുകളാണ്. ഒരു മിനിറ്റുകളുടെ വ്യത്യാസത്തിലൊക്കെ മനുഷ്യന്റെ ജീവൻ തിരിച്ചെടുക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള രോഗികളുണ്ടാകും. അത്തരം രോഗികളായിട്ട് പോകുന്ന ആംബുലൻസുകളൊക്കെ ഇങ്ങനെ തടഞ്ഞു നിർത്തി ഈ റോഡിന്റെ വർക്ക് നടത്തുക എന്ന് പറയുമ്പോൾ എന്ത് നീതിയാണ്? ഇവിടെ ജനങ്ങൾക്കല്ലേ ഇതൊക്കെ വേണ്ടി ഈ റോഡൊക്കെ ഉണ്ടാക്കുന്നത്? ഇങ്ങനെ ജനങ്ങളെ മണിക്കൂർ കണക്കിന് തടഞ്ഞു നിർത്തിയിട്ട് റോഡ് പണി നടത്താൻ പറ്റുമോ? ഇതൊന്ന് ഷെയർ ചെയ്യണം പ്ലീസ്, ബന്ധപ്പെട്ടവർക്ക് ഒന്ന് എത്തിക്കണം. നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യണം. ഇത് നീതിയല്ല, അനീതിയാണ്. ഇത്തരാണ്ടോ നിങ്ങൾ എന്താ കിലോമീറ്ററുകളോളം വാഹനങ്ങൾ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. എന്താ കാര്യം? അവിടെ KNRCL road work നടക്കുന്നു, അങ്ങനെ അതുകൊണ്ട് നമ്മൾ അവർ കോൺക്രീറ്റ് ചെയ്തിട്ട് പോയാൽ മതി എന്നുള്ള ഒരു ധിക്കാരപരമായ ഒരു പ്രവർത്തനം ഇത് അംഗീകരിക്കാൻ പറ്റില്ല. പ്ലീസ് ഇതൊന്ന് ഷെയർ ചെയ്യ് പ്ലീസ്.